സംസ്ഥാന കമ്മിറ്റിയിൽ പരിഗണിക്കാത്തതിനെതിരായ പോസ്റ്റ് തിരുത്തി എ. പത്മകുമാർ. എഴുതിയ വാചകങ്ങൾ പിൻവലിച്ചു. വിവരങ്ങളുമായി സെയ്ഫ് സൈനുലാബ്ദീൻ ചേരുന്നു. സെയ്ഫ്, എന്താണ് പത്മകുമാറിന്റെ ഒരു മനംമാറ്റത്തിന് പിന്നിൽ? സെയ്ഫ്, എന്താണ് അദ്ദേഹത്തിന്റെ ഒരു മനംമാറ്റത്തിന് പിന്നിൽ?
എന്താണ് കാരണം എന്ന് വ്യക്തമല്ല ആതിര. അതിനകത്ത് അദ്ദേഹം ഈ സംസ്ഥാന സമ്മേളനം നടക്കുന്ന വേദിയിൽ നിന്ന് സംസ്ഥാന കമ്മിറ്റിയെ തെരഞ്ഞെടുത്തതിന് പിന്നാലെ തന്നെ ഉച്ചഭക്ഷണം പോലും കഴിക്കാതെ ആ വേദി വിട്ടിരുന്നു. പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. അതിന് പിന്നാലെയാണ് അദ്ദേഹം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്. ചതിവ്, വഞ്ചന, അവഹേളനം, 52 വർഷത്തെ ബാക്കി പത്രം, ലാൽ സലാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പോസ്റ്റ് അദ്ദേഹം ഇട്ടിരുന്നത്. പിന്നീട് അദ്ദേഹത്തോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പ്രതികരിക്കുന്നത്, പാർട്ടിക്ക് വേണ്ടി കാലങ്ങളായി പ്രതികരിക്കുന്ന ഈ അതുപോലെ തന്നെ പ്രവർത്തിക്കുന്ന ആൾക്കാരെ പരിഗണിക്കാതെ പാർലമെന്ററി രംഗത്തുള്ള ആൾക്കാരെ പാർട്ടിയുടെ നേതൃനിരയിലേക്ക് കൊണ്ടുവരുന്നു. അത് വീണ
ശരി.